Welcome to Jes Fashions. Cotton rayon ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റ് ഡിസൈനാണ്. കോളർ നെക്ക് പാറ്റേണിലാണ്. മൾട്ടി ഷെയ്ഡും കൊണ്ട് വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ഫൈവ് എക്സ് എൽ സൈസ് വരെയാണ്. ഖാദി Cotton ഫാബ്രിക്കിൽ ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. നെക്ക് പാറ്റേൺ വരുന്നത് ഷർട്ടിൻ്റെ കോളർ ടൈപ്പിലാണ്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും ഷോൾഡറിൻ്റെ ബാക്ക് പോർഷനിലുമായിട്ട് കട്ട് വർക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഐവറി ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റ് ഡിസൈനാണ്. ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ഫൈവ് എക്സ് എൽ സൈസ് വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് ജേർണ സിൽക്ക് ഫാബ്രിക്കിൽ നെക്ക് പോർഷനിലായിട്ട് ഹാൻഡ് വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ലാവൻഡർ ഷെയ്ഡിൽ മൾട്ടി ഷെയ്ഡും കൊണ്ട് വരുന്ന ത്രെഡ് വർക്ക് ഡിസൈനാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് ഡീപ്പ് മെറൂൺ ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ്. സ്ലിറ്റർ പാറ്റേണിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ്. പ്രൈസ് വരുന്നത് നയൻ നയൻറ്റി റുപ്പീസാണ്. ക്രേപ്പ് സിൽക്ക് ഫാബ്രിക്കിൽ യോക്ക് പോർഷനിലും സ്ലീവിലും വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഡീപ്പ് പർപ്പിൾ ടോണിൽ ഓഫ് വൈറ്റ് ഷെയ്ഡും കൊണ്ട് വരുന്ന ത്രെഡ് വർക്കാണ്. സ്ലിറ്റർ പോർഷൻ്റെ എൻഡ് പോർഷനിലുമായിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ എയ്റ്റ് റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സ് എൽ സൈസ് വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. മസ്റ്റാർഡ് യെല്ലോ കളറിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. എ ലൈൻ മോഡലിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് പ്ലാസോ മോഡലിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സ് എൽ സൈസ് വരെയാണ്. ajrakprint വരുന്ന Cotton ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ajrak ഡിസൈനാണ്. കോളർ നെക്ക് പാറ്റേൺ വന്നിട്ട് വി ഡിസൈനാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡിലുമായിട്ട് ലേസ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സ് എൽ സൈസ് വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ കാന്താ വീവിംഗ് വരുന്ന കളക്ഷനാണ് കാണുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. കോളർ നെക്ക് പാറ്റേണിലാണ്. സ്ലിറ്റർ മോഡലിലാണ് ടോപ്പ് വരുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ഫൈവ് എക്സ് എൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.